നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ഇന്ത്യ പാക് അതിർത്തിയിൽ ഏറ്റുമുട്ടൽ നടന്നുകൊണ്ടിരിക്കെ പാക് ഭീകരർ പിടിച്ചെടുത്ത ഇന്ത്യൻ പൈലറ്റായ വിംഗ് കമാൻഡർ അഭിനന്ദൻ വർത്തമാന് വേണ്ടി രാജ്യം ഒന്നാകെ പ്രാർത്ഥിക്കുകയാണ്. കാശ്മീരിൽ എഫ് സിക്സ്റ്റീൻ പോർവിമാനം തകർത്ത ശേഷം മടങ്ങുകയായിരുന്ന ഇന്ത്യയുടെ മിഗ് ട്വന്റി വൺ ബിസൺ പോർവിമാനം നഷ്ടമായി. ഇന്ന് പുലർച്ചെ നടത്തിയ അതിർത്തി കടന്നുള്ള ആക്രമണത്തെ ന്യായീകരിച്ചിരുന്നു പാകിസ്ഥാൻ പ്രധാനമന്ത്രി. ഞങ്ങൾക്ക് ശക്തിയുണ്ടെന്ന് കാണിക്കാനാണ് തിരിച്ചടിച്ചതെന്നും ഇമ്രാൻഖാൻ പറയുന്നു. പുൽവാമ ആക്രമണത്തിന് ശേഷം എല്ലാത്തരം അന്വേഷണങ്ങൾക്കും തയ്യാറാണെന്നും അറിയിച്ചിരുന്നു. എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്തതാണ്. ഭീകരവാദികളെ സംരക്ഷിക്കില്ലെന്ന് പാകിസ്ഥാൻ വ്യക്തമാക്കിയതാണ്. ആർക്കും പരിക്കേൽക്കരുതെന്ന് പാകിസ്ഥാന് നിർബന്ധമുണ്ടായിരുന്നു. തങ്ങൾ സജ്ജരാണെന്ന് കാണിക്കുകയായിരുന്നു ആക്രമണത്തിന്റെ ലക്ഷ്യം. ചർച്ചയ്ക്ക് തയ്യാറാണെന്നും ഇമ്രാൻഖാൻ വ്യക്തമാക്കി. മിഗ് വിമാനത്തിന്റെ വൈമാനികൻ തങ്ങളുടെ കയ്യിലുണ്ടെന്നും ഇമ്രാൻഖാൻ തന്നെയാണ് വ്യക്തമാക്കിയത്. തങ്ങളുടെ അതിർത്തി കടന്നതിനാൽ മിഗ് വിമാനത്തിന് നേരെ വെടിവെക്കുകയായിരുന്നെന്നും ഇമ്രാൻഖാൻ വ്യക്തമാക്കി. വിംഗ് കമാൻഡർ അഭിനന്ദൻ പാകിസ്ഥാൻ പിടിയിലെന്ന് കേട്ടതും കള്ളമാവണമെന്ന് ഇന്ത്യൻ ജനത ആഗ്രഹിച്ചു. അഭിനന്ദന് ഒന്നും പറ്റരുതേ എന്ന് പാകിസ്ഥാൻ പട്ടാളം ചുറ്റും നിന്ന് ചോദ്യം ചെയ്യുമ്പോഴും മുറിവേറ്റ നിലയിൽ കണ്ണുകൾ മൂടി കൈ പുറകിൽ കെട്ടി ലോകത്തിലെ ഏറ്റവും ക്രൂരമായ പട്ടാളക്കാർക്ക് മുന്നിൽ ആണെന്നും മനസ്സിലാകുമ്പോഴും തെല്ലും പതറാതെ തല ഉയർത്തി നിന്ന് വ്യോമസേനയുടെ പ്രോട്ടോകോൾ ശബ്ദം പോലും ഇടറാതെ അങ്ങ് പാലിക്കുമ്പോഴും കോടിക്കണക്കിന് ഇന്ത്യൻ ഹൃദയങ്ങൾ പിടയുകയാണ്. ആ സധൈര്യത്തിന്റെ ഉറവിടം വ്യോമസേനയുടെ യൂണിഫോം ആണോ അതോ ദേശസ്നേഹം നൽകുന്ന ആർജവമാണോ എന്ന് തീരുമാനിക്കാനാവുന്നില്ല. ജനീവ കൺവെൻഷൻ പ്രകാരം അദ്ദേഹത്തെ തിരികെ ഇന്ത്യയിലേക്ക് അയക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കോടിക്കണക്കിന് ഭാരതീയരുടെ പ്രാർത്ഥനകൾ കൂടെയുണ്ട്. News desk Karma News.